Pookode veterinary സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഉന്നതതല അന്വേഷണം വേണമെന്ന് കെഎസ്യു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് രണ്ടാം വർഷ ബിവിഎസ്സി വിദ്യാർത്ഥിയും തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശികളായ ജയപ്രകാശ് ഷീബ ദമ്പതികളുടെ മകൻ സിദ്ധാർത്ഥ് മരണപ്പെടുന്നത്. ക്രൂരമായി മർദ്ദിക്കുകയും പരസ്യമായി വിചാരണ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ് മരണപ്പെടുന്നത്. ക്യാമ്പസിനകത്തെ ഹോസ്റ്റൽ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. വീട്ടിലേക്ക് പുറപ്പെട്ട സിദ്ധാർത്ഥ് എറണാകുളത്ത് വെച്ച് കോളേജിലേക്ക് തന്നെ മടങ്ങുകയായിരുന്നു. വാലന്റൈൻസ് ദിനത്തിൽ ക്യാമ്പസിൽ ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് തലേദിവസം ഒരു സംഘം വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിനെ മർദ്ദിച്ചിരുന്നു. പരസ്യമായി വിചാരണ നടത്തിയതായും പരാതിയുണ്ട്. തുടർന്ന് നാട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ നിർബന്ധിച്ച് തിരികെ വരുത്തുകയായിരുന്നു എന്നാണ് ആരോപണം. തൊട്ടടുത്ത ദിവസമാണ് മരണപ്പെടുന്നത്. ഡിജിപി, മനുഷ്യാവകാശ കമ്മീഷൻ, പോലീസ് മേധാവി എന്നിവർക്കാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് കെഎസ്യു രംഗത്ത് വന്നു. ഒരു സംഘം സീനിയർ വിദ്യാർത്ഥികൾ നിരന്തരമായി സിദ്ധാർത്ഥിനെ ആക്രമിക്കുകയും വിദ്യാർത്ഥികളുടെ മുൻപിൽ വെച്ച് പരസ്യമായി വിചാരണ ചെയ്യുകയും ചെയ്തിട്ടും കോളേജ് യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ലെന്ന് കെഎസ്യു നേതാക്കൾ ആരോപിച്ചു.
മരിച്ചതിന്റെ തൊട്ട് തലേ ദിവസം പോലും കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ കോളേജിന്റെ ഭാഗത്തുനിന്ന് റാഗിംഗ് ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഈ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്താണ് ഇന്ന് സംസ്ഥാന കെഎസ്യു കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങോട്ട് കടന്നു വന്നിട്ടുണ്ട്. ഇനി
സംഭവത്തിൽ ഉന്നതതല അന്വേഷണം വേണം. ശക്തമായ നടപടി ആവശ്യപ്പെട്ട് കെഎസ്യു സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
തിരിച്ചെത്തിയ സിദ്ധാർത്ഥിനെ രക്ഷിതാക്കൾ പറയുന്നത് പോലെ തന്നെ 16-ാം തീയതി അദ്ദേഹത്തെ കോളേജിന്റെ പരിസരത്തുള്ള പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ കൊണ്ടുപോയി വളരെ കൃത്യമായി ആക്രമിച്ചു എന്നും രക്ഷിതാക്കൾ ആരോപിച്ചിട്ടുണ്ട്.
News bureau, Kalpetta.